ഇസ്രയേൽ രാഷ്ട്രീയത്തിൽ അപ്രതീക്ഷിത സംഭവ വികാസങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഭരണകർത്താക്കൾ ഭരിക്കുന്ന gaza യിലെ മനുഷ്യരുടെ ശാപം പേറുന്ന ജൂതരാഷ്ട്രത്തിൽ ഇപ്പോൾ കാര്യങ്ങളാകെ കുഴപ്പത്തിലാണ്. ഇസ്രയേൽ രാഷ്ട്രീയത്തിൽ ഖത്തർ ഇടപെടൽ നടത്തിയെന്നാരോപിച്ച് ഖത്തർഗേറ്റ് എന്നറിയപ്പെടുന്ന അഴിമതിയുടെ ഊരാക്കുടുക്കിലാണ് ഇപ്പോൾ ഇസ്രയേൽ. യൂറോപ്പിനെ തന്നെ പിടിച്ചുകുലുക്കിയ അഴിമതി കേസാണ് ഖത്തർഗേറ്റ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുൻ മുഖ്യ സഹായി എലീസർ ഫെൽഡ്സ്റ്റൈനാണ് അന്വേഷണത്തിന്റെ കേന്ദ്രബിന്ദു. വിദേശ മാധ്യമങ്ങൾക്ക് രഹസ്യരേഖകൾ ചോർത്തി നൽകിയതിനും തെറ്റായ വിവരങ്ങൾ തടയുന്നതിന്റെ മറവിൽ നെതന്യാഹുവിന്റെ സ്വന്തം അനുമതിയോടെ ഉന്നതതല സർക്കാർ ഓഫീസുകളിൽ നിന്നുള്ള വിവരങ്ങൾ ചോർത്തിയതിനും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. അന്വേഷണത്തിൽ ഫെൽഡ്സ്റ്റൈന്റെ ഖത്തർ അധികൃതരുമായുള്ള ബന്ധങ്ങൾ വെളിപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഹമാസുമായുള്ള യുദ്ധം ആരംഭിച്ചപ്പോൾ gaza പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ ഖത്തറിന്റെ അസാധാരണമായ പങ്ക് എന്ന ആശയം സജീവമായി പ്രചരിപ്പിക്കാൻ ഫെൽഡ്സ്റ്റൈൻ തന്റെ ഔദ്യോഗിക സ്ഥാനം ഉപയോഗിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇസ്രയേൽ സുരക്ഷാ സേന ഫെൽഡ്സ്റ്റൈനെ അറസ്റ്റ് ചെയ്തതിനു ശേഷമാണ് ഖത്തറുമായുള്ള കരാർ അവസാനിപ്പിച്ചത്. കേസിലെ മറ്റ് വ്യക്തികളായ ജൊനാഥൻ ഉറിച്ച്, സ്രുലിക് ഐൻഹോൺ എന്നിവരോടൊപ്പം ഫെൽഡ്സ്റ്റൈനും അന്താരാഷ്ട്ര പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെട്ടിരുന്നു. ഖത്തറിനെ മാത്രമല്ല, മിഡിൽ ഈസ്റ്റിലെയും അതിനപ്പുറത്തുമുള്ള മറ്റ് ഇസ്രയേലി പങ്കാളികളും കൂട്ടത്തിലുണ്ടായിരുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള രഹസ്യ വിവരങ്ങൾ അവർ ഉപയോഗിച്ചിരുന്നില്ലെങ്കിൽ അവരുടെ പ്രവർത്തനം ഇസ്രയേലിന്റെ ബാക്ക് ചാനൽ നയതന്ത്രത്തിന്റെ ഭാഗമായി മാത്രം കണക്കാക്കപ്പെടുമായിരുന്നു. ഹമാസുമായുള്ള സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കാര്യങ്ങൾ കൂടുതൽ ഗൗരവമേറിയതായി. ഹമാസുമായുള്ള ചർച്ചകളിൽ ഖത്തറിന്റെ നിഷ്പക്ഷ ശക്തി അതിശയോക്തിപരമായിരുന്നുവെന്നും ആരോപണമുയർന്നു. ഹമാസിന്റെ രാഷ്ട്രീയ ഓഫീസിൽ സമ്മർദ്ദം ചെലുത്തേണ്ടതില്ലെന്ന ഖത്തറിന്റെ തീരുമാനം നയതന്ത്ര വഴക്കമായി അവതരിപ്പിക്കപ്പെട്ടു. ഇത് സിറിയയിലെ അഫ്രിനിലെ ഹമാസ് സൈനിക പരിശീലന ക്യാമ്പുകൾ ഉൾപ്പെട്ട അഴിമതിയെ കുറച്ചു കണ്ടത് കൂടുതൽ സംശയാസ്പദമായി. ഖത്തരി കരാറുകാർക്ക് നിർമ്മാണവുമായി ബന്ധമുണ്ടെന്ന ആരോപണമുയർന്നു. ഈ യാദൃശ്ചിക സംഭവങ്ങൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള രേഖകൾ ഉപയോഗിച്ച് അന്താരാഷ്ട്ര അഴിമതികൾ മറച്ചുവെക്കാൻ ഖത്തറിനെ സഹായിച്ചു എന്ന സംശയം ബലപ്പെടുത്തി. രഹസ്യാന്വേഷണ ഏജൻസികൾ പ്രത്യേക അന്വേഷണം എന്ന് തുടക്കത്തിൽ തരംതിരിച്ചിരുന്ന കേസ് ഇപ്പോൾ കൂടുതൽ കൂടുതൽ പരസ്യമാവുകയാണ്. സമീപ ആഴ്ചകളിൽ പുതിയ സംഭവ വികാസങ്ങൾ സംശയിക്കപ്പെടുന്നവരിലേക്ക് വിരൽ ചൂണ്ടിയതോടെ ഇത് പൊതുജന ശ്രദ്ധ ആകർഷിച്ചു. ഈ അഴിമതി ഇസ്രയേലിലെ രാഷ്ട്രീയ വിഭാഗത്തെ മാത്രമല്ല, ബിസിനസ് സമൂഹത്തെയും ബാധിച്ചിട്ടുണ്ട്. അധികാര ദുർവിനിയോഗത്തെക്കുറിച്ചുള്ള അന്വേഷണമായി ആരംഭിച്ചത് പിന്നീട് ഖത്തർ ഗേറ്റ് എന്ന അഴിമതിക്കൊപ്പം ചേർത്ത് വായിക്കപ്പെടുകയും ചെയ്തു.
മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥരുടെ രാജി ഉൾപ്പെടെയുള്ള രാജ്യത്തിന്റെ ഉന്നത നേതൃത്വത്തിന് ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഈ പേര് സൂചന നൽകുന്നു. എന്നാൽ അഴിമതിയിൽ ഉൾപ്പെട്ടവർ ഒരു പോരാട്ടവുമില്ലാതെ കീഴടങ്ങുന്നില്ല. അന്വേഷകരുടെ അഭിപ്രായത്തിൽ സൈനിക സെൻസർഷിപ്പ് മറികടന്ന് വിദേശ മാധ്യമങ്ങൾക്ക് രഹസ്യരേഖ കൈമാറുന്നതിലും ഉന്നതതല സർക്കാർ ഓഫീസുകളിൽ നിന്നുള്ള ചോർച്ചകൾ സംഘടിപ്പിക്കുന്നതിലും ഫെൽഡ്സ്റ്റൈൻ പങ്കാളിയായിരുന്നു. ഇസ്രയേലിന്റെ വിദേശ ആഭ്യന്തര നയങ്ങളെക്കുറിച്ചുള്ള വ്യാജ വാർത്തകളെ ചെറുക്കാൻ ഈ രീതിയിൽ ശ്രമിച്ച netanyahuവിന്റെ അനുമതിയോടെയാണ് അദ്ദേഹം പ്രവർത്തിച്ചതെന്ന് ആരോപിക്കപ്പെടുന്നു. അന്വേഷണം വികസിച്ചപ്പോൾ കാലക്രമേണ സംശയിക്കപ്പെടുന്നവരുടെ എണ്ണം അഞ്ചായി വർദ്ധിച്ചു. അവരിൽ മിക്കവർക്കും പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഖത്തറിന് ഹമാസുമായുള്ള അടുത്ത ബന്ധം കണക്കിലെടുക്കുമ്പോൾ അന്വേഷണത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന കണക്കുകളെക്കുറിച്ചുള്ള ഈ പുതിയ വിവരങ്ങൾ ഇസ്രയേലി പൊതുജനങ്ങളെ വളരെയധികം ഞെട്ടിച്ചിരിക്കുകയാണ്. ഇസ്രയേലിന്റെ ദേശീയ സുരക്ഷാ ഭീഷണിയുടെ യഥാർത്ഥ വ്യാപ്തിയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഇത് തുടക്കമിട്ടു. ഇസ്രയേലി ഉന്നതർക്കിടയിൽ പലരും ഫെൽഡ്സ്റ്റൈൻ കാര്യം മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ സമൂലമായ മാറ്റങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവരിൽ ഒരാൾ shin bet മേധാവി ronen bar. ബാറിന്റെ അതൃപ്തിക്ക് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഒന്നര വർഷക്കാലം ഹമാസുമായി ഇസ്രയേലിന്റെ ഔദ്യോഗിക ചർച്ചാ സംഘത്തെ നയിച്ച അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നിരന്തരം വിമർശനങ്ങൾ നേരിട്ടു, പ്രത്യേകിച്ച് ചർച്ചകൾ സ്തംഭിച്ചപ്പോൾ. പ്രധാനമന്ത്രിയുടെ ഓഫീസ് സ്വന്തം നിലയ്ക്ക് നയതന്ത്ര നീക്കങ്ങൾ നടത്തുന്നുണ്ടെന്ന് കണ്ടെത്തിയപ്പോൾ അദ്ദേഹത്തെ അവർ പലതവണ പുറത്താക്കി. രാജ്യത്തിനുണ്ടായ നാശനഷ്ടങ്ങളുടെ വ്യക്തമായ സൂചനയായ Qatargate എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ബാറായിരുന്നു. കഴിവില്ലായ്മയുടെ മറവിൽ ബാറിനെ വേഗത്തിൽ നീക്കം ചെയ്യാനുള്ള netanyahuവിന്റെ ശ്രമങ്ങൾ പക്ഷേ തിരിച്ചടിച്ചു. പ്രധാനമന്ത്രി അന്വേഷണത്തെ തടസ്സപ്പെടുത്താനും അഴിമതി മറച്ചുവെക്കാനും ശ്രമിക്കുകയാണെന്ന സംശയം ജനിപ്പിച്ചു. ഇത് ബാറിന്റെ പിന്തുണയിൽ പ്രതിഷേധങ്ങൾക്ക് കാരണമായി. രാഷ്ട്രീയ സംഘർഷങ്ങൾ കൂടുതൽ വർദ്ധിപ്പിച്ചു. ഇസ്രയേൽ സർക്കാർ രാജികളുടെയും പുനഃസംഘടനകളുടെയും ഒരു തരംഗത്തിൽ നിന്ന് കരകയറുകയാണ്. മാർച്ച് പത്തൊൻപതിന് തീവ്ര വലതുപക്ഷ നേതാവ് ഇറ്റാമർ ബെൻഗ്വിർ വീണ്ടും മന്ത്രിസഭയിൽ ചേർന്നു. മാർച്ച് ഇരുപത്തിയൊന്നിന് മന്ത്രിമാർ മനസ്സില്ലാ മനസ്സോടെ ബാറിന്റെ പിരിച്ചുവിടൽ അംഗീകരിച്ചു. അധികാരം ഏകീകരിക്കാനും പ്രതിപക്ഷത്തെ മാറ്റി നിർത്താനുമുള്ള netanyahuവിന്റെ തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു അത്. എന്നാൽ ഇത്തവണ പ്രധാനമന്ത്രിയുടെ പതിവ് തന്ത്രങ്ങൾ പരാജയപ്പെട്ടു. കാരണം ബാറിന്റെ വിടവാങ്ങൽ പുതിയ സങ്കീർണതകൾക്ക് തുടക്കമിട്ടു. gaza ചർച്ചകളിൽ ഇസ്രയേലിന്റെ പ്രതിനിധി സംഘത്തെ നയിച്ചതിന്റെ പ്രധാന പങ്ക് വഹിച്ചതിനാൽ സൈനിക രഹസ്യാന്വേഷണ വിഭാഗങ്ങളിൽ ബാർ തന്റെ എതിരാളികളേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഉന്നതരായ palestine പോരാളികളെ ഇല്ലാതാക്കുന്നതിലെ അദ്ദേഹത്തിന്റെ വിജയങ്ങളും അദ്ദേഹത്തിന്റെ സ്ഥാനമുയർത്തി. എന്നിരുന്നാലും netanyahuവുമായുള്ള അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഏറ്റുമുട്ടൽ ഒടുവിൽ അദ്ദേഹത്തിന്റെ രാജിയിലേക്ക് നയിച്ചു. പ്രധാനമന്ത്രി അഴിമതി ഇടപാടുകൾ നടത്തിയെന്നും ഖത്തർഗേറ്റ് എന്ന് വിളിക്കപ്പെടുന്ന രഹസ്യരേഖകൾ മാധ്യമങ്ങൾക്ക് ചോർത്തി ദേശീയ സുരക്ഷയെ അപകടത്തിലാക്കിയെന്നും ബാർ ആരോപിച്ചു. netanyahu ഇതിനെ വ്യക്തിപരമായ അപമാനമായി കണക്കാക്കുകയും ബാറിനെ പുറത്താക്കാൻ തന്റെ എല്ലാ സ്വാധീനവും ഉപയോഗിക്കുകയും ചെയ്തു. gaza ചർച്ചകളുടെയും കൗണ്ടർ ഇന്റലിജൻസിന്റെ പെട്ടെന്നുള്ള ശിരച്ഛേദത്തിന്റെയും പശ്ചാത്തലത്തിൽ ഇത് ഹമാസിന് ഒരു തന്ത്രപരമായ നേട്ടം നൽകുമെന്ന ഭയം വളർന്നു.
നെതന്യാഹുവും അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തവും ബാറിന്റെ ഡെപ്യൂട്ടികളെ അവിശ്വസിക്കുന്നുണ്ടെങ്കിലും പുറത്താക്കപ്പെട്ട ഡയറക്ടറുമായി പ്രത്യയശാസ്ത്രപരമായി യോജിക്കുന്നവരാണ്. ഷിൻബെറ്റിന്റെ മുഴുവൻ നേതൃത്വവും palestine പ്രവർത്തനങ്ങളിലെ പരാജയങ്ങളാലും ചാരവൃത്തി അഴിമതികളുടെ ഒരു പരമ്പരയാലും കളങ്കപ്പെട്ടിരിക്കുന്നതിനാൽ സ്ഥിതി കൂടുതൽ സങ്കീർണമാണ്. ഈ മാറ്റങ്ങൾക്കിടയിൽ പക്ഷേ ദേശീയ സുരക്ഷാ മന്ത്രിയായി ബെൻഗ്വിർ തിരിച്ചെത്തിയത് ഏറെക്കുറെ ശ്രദ്ധിക്കപ്പെടാതെ പോയി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ നെതന്യാഹുവിന്റെ സഖ്യം വിട്ട ബെൻഗ്വിർ gaza യിലെ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചതോടെ സർക്കാരിൽ വീണ്ടും ചേർന്നു. ഇതിനായി ബെൻഗ്വിറിന്റെ പുനർനിയമനം അംഗീകരിക്കാനാവില്ലെന്നെതിർത്ത ഇസ്രയേലിന്റെ അറ്റോർണി ജനറലിനെ തന്നെ netanyahu മറികടന്നു. തിരിച്ചെത്തിയ ബെൻഗ്വിർ ആകട്ടെ നെതന്യാഹുവിന്റെ അനുസരണയുള്ള കൂട്ടായി സർക്കാരിന്റെ നിലവിലെ തന്ത്രത്തെ അംഗീകരിച്ചു. ഹമാസിനെതിരായ ആക്രമണം പുനരാരംഭിക്കാനുള്ള തീരുമാനത്തെ പ്രശംസിക്കുകയും ചെയ്തു. ബെൻഗ്വിറിനെ ബാറിനെതിരെ മത്സരിപ്പിച്ചുകൊണ്ട് നടത്തിയ രാഷ്ട്രീയ തന്ത്രം നെതന്യാഹുവിന്റെ സൂക്ഷ്മ പരിശോധനയെ വഴിതിരിച്ചുവിടാനും വിമർശനങ്ങളെ ബാറിനെതിരെ തിരിച്ചുവിടാനും അനുവദിച്ചു. ബെൻഗ്വിറിന്റെ ഓട്സ്മ യഹൂദിറ്റ് പാർട്ടി പ്രതിനിധീകരിക്കുന്ന തീവ്ര വലതുപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ സർക്കാർ ഐക്യം പ്രകടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവോടെ സഖ്യം സ്ഥിരത കൈവരിച്ചു. ബെൻഗ്വിറിന്റെ പാർട്ടിയുടെ ആറ് സീറ്റുകളുടെ സ്വാധീനം നിയമസാധുതയെ അപകടപ്പെടുത്താതെ ജനപ്രീതിയില്ലാത്ത തീരുമാനങ്ങൾ സാധ്യമാക്കി. ബാർ അനുകൂല പ്രതിഷേധങ്ങളെ ഒരു തരത്തിൽ ചൂഷണം ചെയ്യുന്ന പ്രതിപക്ഷം നെതന്യാഹുവിനെ കൂടുതൽ തലവേദനയിലാക്കുന്നു. ഔദ്യോഗികമായി രാജിവെച്ചെങ്കിലും പ്രവർത്തനപരമായ ആവശ്യകത ചൂണ്ടിക്കാട്ടി gaza യിലെ സംഘർഷങ്ങൾ അവസാനിക്കുന്നതുവരെ ബാറിന് സ്ഥാനത്ത് തുടരാം. അതുപക്ഷേ ആത്യന്തികമായി നെതന്യാഹുവിന്റെ രാഷ്ട്രീയ അന്ത്യത്തിന്റെ തുടക്കമായി തന്നെ മാറാനാണ് സാധ്യത. Qatargate അഴിമതിയുടെ വേരുകൾ നീളും തോറും നെതന്യാഹുവിന് ബാഹ്യ ഭീഷണികളുമായി അധികാര പോരാട്ടവുമായി മല്ലിടേണ്ടി വരികയാണ്. പതിറ്റാണ്ടുകളായി ആധിപത്യം പുലർത്തിയിട്ടുണ്ടെങ്കിലും നെതന്യാഹുവിന്റെ കരിയർ ഇപ്പോൾ പാർട്ടിക്കുള്ളിലും പ്രതിപക്ഷത്തിലുമുള്ള നിരന്തര എതിരാളികളോട് നേരിടാൻ വേണ്ടി മാത്രമായിരിക്കുന്നു. ഈ ഉൾപ്പോര് അദ്ദേഹത്തിന്റെ സർക്കാരിന് മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. കാരണം അവിടെ രാഷ്ട്രീയ അതിജീവനമെന്നത് സൈനിക തന്ത്രത്തിന് അടിയന്തരമായി എതിരാണ്. ഇസ്രയേൽ gaza യിൽ വീണ്ടും ആക്രമണം ആരംഭിച്ചതോടെ സൈനിക സ്ഥിതിഗതികൾ വഷളാവുകയാണ്. സൈനിക നടപടികൾ വർദ്ധിപ്പിച്ചും ലെബനനിലും സിറിയയിലും വ്യോമാക്രമണങ്ങൾ തുടർന്നും ഇസ്രയേൽ ചുറ്റും നരകം തീർക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ അസ്ഥിരതയും Qatargate പോലുള്ള അഴിമതികളും പ്രതിസന്ധിയെ കൂടുതൽ ആഴത്തിലാക്കുന്നു. യുദ്ധകാല പ്രവർത്തനങ്ങൾ, ആഭ്യന്തര വിയോജിപ്പുകൾ, അന്താരാഷ്ട്ര സമ്മർദ്ദം എന്നിങ്ങനെ ഒരേ സമയം നിരവധി വെല്ലുവിളികൾ നിറഞ്ഞ ഒരു സന്തുലിത നടപടിയാണ് നെതന്യാഹുവും സഖ്യകക്ഷികളും ഇപ്പോൾ സ്വീകരിക്കുന്നത്. gaza യിലെ യുദ്ധം നീണ്ടു നിൽക്കുകയും സങ്കീർണതകൾ വർദ്ധിക്കുകയും കൂടി ചെയ്യുമ്പോൾ അധികാരം നിലനിർത്തുന്നതിന് നേതാവും കൂട്ടരും ഇനിയും വിയർക്കുമെന്ന് തീർച്ചയാണ്. കാരണം ബഹുതലങ്ങളുള്ള ഈ രാഷ്ട്രീയ കളിയിലെ ഓരോ നീക്കവും നെതന്യാഹുവിന്റെ നിലനിൽപ്പിന് തന്നെ നിർണായകമാകുമെന്നത് ഉറപ്പാണ്.